ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വ്യക്തമായി അവിടുത്തെ സീലും വെച്ച് എടുത്ത പകർപ്പ് ഒന്നെടുത്ത് വായിച്ചു നോക്കും, ഇപ്പോഴാ ബോധം കിട്ടുക. 1/34-35 നമ്പറായി രജിസ്റ്റർ ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 23/7/1999 നടന്ന വാർഷിക പൊതുയോഗത്തിൽ തെരഞ്ഞെടുത്ത 2001 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ ലിസ്റ്റ് താഴെ ചേർക്കുന്നു. ഇത് ഫയലിൽ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ ഭാഗത്ത് കൊടുത്ത അപേക്ഷയാണ്. ഈ അപേക്ഷ സ്വീകരിച്ചിട്ട് രജിസ്ട്രാർ ഒപ്പിട്ടിട്ട് നമ്മളെ ലിസ്റ്റ് അതിന്റെ പകർപ്പാണ്. ഇതിൽ ആദ്യം തന്നെ കാണും ഒന്ന്, സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ മംഗലാപുരം പ്രസിഡന്റ് മുദരിസ്. തൊഴിലാണ് മുദരിസ് എന്ന് പറഞ്ഞത്, അല്ലാതെ ചീത്ത പറയുന്നു ഗൾഫ് പറയുന്നു അല്ല ജോലി ദർശനത്തില. 2 M A Abdul Khader Hussain vice president Mudarris. 3 A V Manappa Musliyar vice president Mudarris. 4 C Abdurahman Musliyar vice president Mudarris. K Kunhahammed Musliyar vice president Mudarris. A P Abubakar Musliyar Kanthapuram Unnikulam Kozhikode general secretary Mudarris. K P Hamza Musliyar secretary Mudarris. P Abdul Khader Musliyar secretary Mudarris. A P Muhammad Musliyar Kanthapuram secretary Mudarris. Sayyid Ali Baba Thangal treasurer Mudarris. ഇനി ഇങ്ങോട്ടുള്ള എല്ലാ ആളുകളെ പേരിന്റെയും അവസാനം 40-ാമത്തെ വ്യക്തി, 39 പാവപ്പെട്ട ഞാനാ, 40-ാമത്തെ വ്യക്തി അതടക്കം Kombam KP Muhammad Musliyar Mannarkkad Palakkad member Mudarris. ആദ്യം മുതൽ അവസാനം വരെ മുദരിസ്. നിങ്ങളെ ലിസ്റ്റ് ഒന്ന് പ്രസിദ്ധീകരിച്ചിട്ട് മുദരിസ് എന്ന് പറയാൻ പറ്റുമോ? മുദരിസ് എന്ന് പറയാൻ പറ്റുമോ? എന്താ ഉണ്ടാകുക? നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അടുത്ത് തന്നെ മറ്റേ പാർട്ടിയിലേക്ക് അതല്ലേ? ഈ മുദരിസുമാരായ 40 ആളുകളെ ലിസ്റ്റ് അവിടെ അന്ന് മാത്രമാണോ? അത് ഇതൊരു കൊല്ലത്ത്. പിന്നെ 2001 2002-ലേതാണിത്. പിന്നെ 2002 2003-ലേതാണിത്. പിന്നെ 2003 2004-ലേതാണിത്. പിന്നെ 2004 2005 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ ലിസ്റ്റ്. ആരാ പ്രസിഡന്റ്? പേരും വിലാസവും കേട്ടോ, ബോധം കിട്ടുകണ്ട. ആരാ? സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി പ്രസിഡന്റ് മുദരിസ്. 2 M A Abdul Khader Musliyar vice president Mudarris. A V Manuppa Musliyar vice president Mudarris. E Sulaiman Musliyar Ihya Sunna vice president Mudarris. A P Abubakar Musliyar Kanthapuram general secretary Mudarris. K P Hamza Musliyar secretary Mudarris. P Abdul Khader Musliyar secretary Mudarris. A P Muhammad Musliyar Kanthapuram secretary Mudarris. ഇനി ബാക്കി മുഴുവനും മുദരിസുമാർ തന്നെ. ഇത് 2004 2005-ലേതാണ്. ഇനി ഞാനൊരു ചെറിയ വെല്ലുവിളി. നാളെ തന്നെ രജിസ്ട്രാറാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് നാടൊട്ടാകെ പ്രസംഗിച്ച് നടക്കുന്ന സമസ്തക്കാരെ, അത് എന്ത് സമസ്തയാ? ഇപ്പൊ പറയുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ചേളാരിയോ ആ സമസ്തക്കാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ സമസ്ത മുശാവറയിൽ ഒരു അംഗമാണെന്ന നിലക്ക് ആധികാരികമായി തന്നെ വെല്ലുവിളിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നാളെ നിങ്ങൾക്ക് സ്വാധീനമുള്ള പത്രത്തിലോ അല്ലാത്ത പത്രങ്ങളിലോ വേണ്ട, ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊള്ളാം, പത്രം ഞങ്ങൾ എടുക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുതന്നേച്ചാൽ മതി. എന്താ വേണ്ടത്? കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് കോഴിക്കോട് ജില്ലാ രജിസ്ട്രാറുടെ സീലും ഒപ്പും വെച്ചിട്ട് 2004 2005, അതായത് കാലോ അതറിയില്ലേ, വർഷം അറിയില്ലേ, ഈ 2004 2005 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളെ പ്രസിഡന്റും നിങ്ങളെ സെക്രട്ടറിയുമായിട്ടുള്ളതാണെന്ന് പറയുന്നൊരു രേഖ ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് തന്നാൽ നാളെ സിറാജിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊള്ളാം. കൊണ്ടുത്തരാൻ ധൈര്യമുണ്ടോ? അപ്പോ എന്തിനാ ഞങ്ങൾ പോയതെന്നറിയോ? ഒരർത്ഥമില്ലാത്ത കേസിലാ കാന്തപുരം പോയതെന്നാ ഇവിടുത്തെ ആള് പ്രസംഗിച്ചത്. കാന്തപുരം പോയത് അതിനല്ല, ഞങ്ങൾക്ക് ഈ രജിസ്ട്രാർ പറഞ്ഞതാണ് ശരിയെന്ന് അന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങളെ കൊണ്ട് എപ്പോഴും പറയിക്കണം. അതിന് സുപ്രീം കോടതിയിൽ ഒരു വിധി വേണം. രജിസ്ട്രാർ പറഞ്ഞ റെഡി എന്നൊരു വിധി അവിടെ വാങ്ങി വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതങ്ങെടുത്ത് കാണിച്ചാൽ മതിയാ. രജിസ്ട്രാർ പറഞ്ഞല്ലേ റെഡി, രജിസ്ട്രാർ വാങ്ങി വെച്ചതല്ലേ റെഡി. എന്നാ വർഷങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലിസ്റ്റ് ഞങ്ങളുടെ ഭരണസമിതിയാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുകൊണ്ടാ പറയുന്നത്, സമസ്ത നിങ്ങളുടേതാണെന്ന് വാദമുണ്ടെങ്കിൽ പോകണം നിങ്ങൾ കോടതിയിലേക്ക്. അതിന് മുതലക്കുളത്തല്ല വരേണ്ടത്, കോടതിയിലാ പോണ്ടത്. കോടതിയിൽ പോയി ഈ എത്രയോ വർഷങ്ങളായി കാന്തപുരം ജനറൽ സെക്രട്ടറിയായി, ഉള്ളാത്തങ്ങൾ പ്രസിഡന്റായി ഉള്ള ലീസ്റ്റാണ് അവിടെ ഉള്ളത്. ഞങ്ങളുടെ ആകുന്നു സമസ്ത. അതുകൊണ്ട് വിനീതമായി ഞങ്ങളതാണ് സമസ്ത തീരുമാനം തരണമെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പോയിക്കോളൂ ചേളാരിക്കാരെ. നിങ്ങൾ വിഷയം അറിയാതെ വെറുതെ നടക്കരുത്. സുപ്രീം കോടതി വിധിയുണ്ടായി വരും. അതെ, മുമ്പ് 985-ൽ ഒരു സുപ്രീം കോടതി വിധിയുണ്ടായി. ആ 985-ലെ സുപ്രീം കോടതി വിധി എന്തായിരുന്നു? അത് ഷാബാനു കേസിൽ ശരീഅത്തിനെതിരെ ഒരു വിധിയാണ്. അവിടുന്ന് തുടങ്ങി അൽഹംദുലില്ലാ സുപ്രീം കോടതിയുടെ വിധി 20 കൊല്ലം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ചു. ഈ പൂർത്തീകരിച്ചതിനുള്ള ആഹ്ലാദത്തിലാണ് സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കന്മാർ. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഇത് തുറന്ന് പുറത്തു പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങളൊക്കെ പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് തുറന്നു പറയാതിരുന്നത്. നിങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞു തീരട്ടെ, രജിസ്ട്രാർക്ക് തന്നെയാണ് അധികാരമെന്ന് പ്രസിഡന്റിനെ പറയട്ടെ. അതും പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി സമസ്തയുടെ പേരും പറഞ്ഞ് അപ്പുറത്തുള്ളവർ നടക്കരുത്. ഇതാ നമുക്ക് പറയാനുള്ളത്. അപ്പൊ പിന്നെ അപ്പുറത്തെ സമസ്ത അവരോട് ഞങ്ങൾക്കൊരു ചെറിയ വാചകം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പിരിച്ചുവിടരുത്. കാരണം ഞങ്ങൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം ഇട്ട് കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് ഉണ്ടാക്കും. അതേ സമയത്ത് വേറൊരു പ്ലേറ്റ് കൊണ്ടുവന്ന് നോക്കും. അതെന്തിനാണെന്നറിയോ? വേസ്റ്റ് ഇടാൻ. വേസ്റ്റ് ഇടാനൊരു പ്ലേറ്റ്. ഞങ്ങൾക്ക് വേസ്റ്റ് ഇടാനൊരു പ്ലേറ്റ് വേണം. അതെങ്ങനെയാ? ഒരാൾ ഈ വ്യാജത്തരീക്കത്തിലേക്കൊക്കെ പോയാ വേസ്റ്റ്. പിന്നെ വേറെ ഒരാൾ മുജാഹിദായാൽ ഒരു വേസ്റ്റ്, ഒരു വേസ്റ്റ് ബക്കറ്റ് വേണ്ടേ ഇവിടെ? ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു പാത്രം ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് നിങ്ങളത് തിരിച്ചുവിടരുത്, ആ വേസ്റ്റ് പാത്രം അവിടെ തന്നെ വെക്കണം. ഞങ്ങൾ.